അമ്മ ബാർഗെയിൻ ചെയ്യാഞ്ഞത്? അമ്മയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. ഇപ്പം വിശുദ്ധ ലൂക്കാ ഒന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലൊക്കെ പറയണത് എന്താണ്? അവൻ വലിയവനായിരിക്കും, യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തുമെന്നൊക്കെയാണ് പറയണത്. അങ്ങനെയാണ് മംഗളവാർത്തയിലൂടെ പറഞ്ഞത്. അങ്ങനെയാണ് ഈശോ അമ്മയുടെ ഉദരത്തിൽ ഉരുവായത്. പക്ഷേ അതിൻ്റെ ഒരു രാജകീയ സൂചന പോയിട്ട് ഒരു മൃഗത്തിൻ്റെ സമാനമായിട്ട് ഉള്ള അനുഭവങ്ങൾ വരുമ്പോഴേ ആ രാത്രി അമ്മ മിണ്ടിയില്ലെന്നല്ലേ പറയണത്, ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നല്ലേ പറയണത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എന്തുകൊണ്ടായിരിക്കും അമ്മ തർക്കിക്കാതിരുന്നത്? എൻ്റെ ദൈവത്തിൽ ഏറ്റവും വലിയ വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? തർക്കിക്കാത്ത അവസ്ഥയാണ് ദൈവത്തോട്. ദൈവം എനിക്കത് തന്നില്ലല്ലോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മെറിറ്റ്, നമ്മുടെ യോഗ്യത, അതാണല്ലോ ഇന്നത്തെ സബ്ജക്റ്റ്. നമ്മുടെ യോഗ്യത വെക്കണ എന്തിനാണ്? ദൈവത്തോട് തർക്കിക്കാൻ വേണ്ടിയാണ്. അതിനെക്കുറിച്ച് ഈശോ ഐശയ എന്താ പറയണത്? അമ്പത്തിമൂന്ന് ഏഴ്, അവൻ മർദ്ദിക്കപ്പെടുകയും, ഐശയ അമ്പത്തിമൂന്ന് ഏഴ്, അവൻ മർദ്ദിക്കപ്പെടുകയും, ഏറ്റവും പറഞ്ഞ മക്കളെ,
അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും
പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു എങ്കിലും അവൻ ഉരിയാടിയില്ല.
ചെയ്തു. എങ്കിലും അവൻ ഉരിയാടിയില്ല.
കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു.
കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ രോമം കത്രിക്കുന്നവരുടെ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ അവൻ മൗനം പാലിച്ചു.
ഇങ്ങനെ നമ്മുടെ യോഗ്യത വെച്ച് ദൈവത്തോട് തർക്കിക്കുമ്പോഴേ അതോടുകൂടി എല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തും. മറിച്ച് ഈ ഒരു സാഹചര്യത്തിൽ വന്നാൽ പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ നീ ഈ വിഷയത്തിൽ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച അമ്മയുടെ മൗനം നിൻ്റെ ആധ്യാത്മികതയുടെ ഭാഗമാക്കണമെന്നാണ് സുവിശേഷത്തിൻ്റെ ഒരു സഞ്ചാരം. എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് അമ്മ ഇത്രയും വലിയ ഘോരമായ സങ്കട സമയത്തും മൗനം പാലിച്ചത്? എന്തുകൊണ്ടാണ് ഈശോ ഈ ഭാരങ്ങൾ മുഴുവൻ ഏറ്റപ്പോഴും കർത്താവ് മൗനം പാലിച്ചത്? എന്തുകൊണ്ടാണ് പാലിച്ചത്? അതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തൊമ്പത്. മത്തായി ശ്ലീഹ പതിനൊന്ന് ഇരുപത്തൊമ്പത്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എങ്ങനെയാണ് ആശ്വസിപ്പിക്കണത്? ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അപ്പോഴെന്തുകൊണ്ടാണ്? വിനീത ഹൃദയനാണ്. തർക്കിക്കണ വ്യക്തി അഹങ്കാരമുള്ള വ്യക്തിയാണ്. ആധ്യാത്മികമായിട്ട് നീ കുറേ കാര്യങ്ങൾ സിനഗോഗ് പണിത് ഈശോ കൊടുക്കാൻ നിനക്ക് ജനത്തെ സ്നേഹിക്കാം, അങ്ങനെ പല കാര്യങ്ങളും നിനക്ക് ഭൗതികമായി ചെയ്യാം, പള്ളിക്കും ചെയ്യാം, ജനങ്ങൾക്കും ചെയ്യാം. പക്ഷേ ആ അങ്ങനെ ചെയ്യുന്ന നിൻ്റെ യോഗ്യത വെച്ചുകൊണ്ട് നിൻ്റെ ഭൗതിക കാര്യം നേടാൻ വേണ്ടി ദൈവതിരുസന്നിധിയിൽ ഒരു ബാർഗെയിനിങ് ആയിട്ട് അത് തർ തർക്കിക്കാനുള്ള അനുഗ്രഹം ലഭിക്കാനുള്ള ഒരു വകുപ്പാക്കി മാറ്റുമ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരണത്? എന്നെ അനുഗ്രഹിച്ചില്ല, ഞാൻ എന്നെ പി എസ് സിക്ക് തോൽപ്പിച്ചു, എൻ്റെ വിവാഹത്തിന് ഒത്തിട്ടില്ല, എനിക്ക് പി ആർ കിട്ടിയിട്ടില്ല, എൻ്റെ വിസ റിജക്റ്റായി, അതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോണില്ല, ഞാൻ ജോമാർ എത്തിക്കണില്ലെന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണ് നീ അങ്ങനെ പറയണത്? വിനീതമായ ഹൃദയമില്ലാത്തത് കൊണ്ടാണ് ദൈവത്തോട് തർക്കിക്കണമെന്നാണ് പറയണത്. വിനീതമല്ലാത്ത ഹൃദയമുള്ളവർക്ക് എന്താണുള്ളത്? എന്താണുള്ളത്? അഹങ്കാരമാണുള്ളത്. നമ്മൾ തർക്കിക്കുന്നതിൻ്റെ പ്രശ്നം എന്താ? ഇപ്പം നീ കർത്താവിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് തന്നില്ല, ന്യായമായി നിനക്ക് കിട്ടാനുള്ളതാണ്, എനിക്ക് തന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആധ്യാത്മിക കാര്യങ്ങൾക്കും സഭാകാര്യങ്ങൾക്കും നിനക്ക് ശുഷ്കാന്തി പോണത് എന്തുകൊണ്ടാണ്? ബേസിക്കായിട്ട് നീ അഹങ്കാരിയായത് കൊണ്ടാണ്. അതായത് അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അഹങ്കാരികളെ ചിതറിക്കും, വിനയാന്വിതരെ ഉയർത്തും. മറിയത്തിൻ്റെ മൗനവും മറിയത്തിൻ്റെ വിനയാന്വിതമായ അവസ്ഥയും തമ്മിലാണ് ഇൻ്റർലിങ്ക് ആയിരിക്കണത്. അതുകൊണ്ടാണ് ഹൃദയത്തെ സംഗ്രഹിക്കേണ്ടി വരുന്നത്. അപ്പോഴേ എപ്പോഴും എൻ്റെ മക്കൾ മനസ്സിലാക്കണം, ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി ഭയങ്കര പ്രൊഫൗണ്ടാണ്. അതിങ്ങനെ മുട്ടായി സ്പിരിച്വാലിറ്റി അല്ല ശരിക്കും പറഞ്ഞാൽ, അത് പ്രൊഫൗണ്ടാണ്, അതൊരു നിലപാടാണ്, അതൊരു സമീപനമാണ്, അതൊരു സാക്ഷ്യമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ജീവിതത്തിന് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലെ കർത്താവേ, അടിപതറാതെ ഈശോ ഏത് സാഹചര്യത്തിലും കർത്താവേ, എൻ്റെ യോഗ്യത അനുസരിച്ചുകൊണ്ട് നിന്നോട് വിലപേശാതെ എളിമയോട് വിനയത്തോടെ നിന്റെ തിരുമനസ്സിന് കീഴ്പ്പെട്ടുകൊണ്ട് നിന്റെ നാമത്തെ നിത്യതയ്ക്ക് വേണ്ടി മഹത്വപ്പെടുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവമേ, ജീവിതത്തിന് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലെ കർത്താവേ, അടിപതറാതെ ഈശോ, ഏത് സാഹചര്യത്തിലും കർത്താവേ, എന്റെ യോഗ്യത നിന്നോട് വിലപേശാതെ എളിമയോട് വിനയത്തോടെ നിന്റെ കീഴ്പ്പെട്ടുകൊണ്ട് നിന്റെ നാമത്തെ നിത്യതയ്ക്ക് വേണ്ടി മഹത്വപ്പെടുത്തുവാൻ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.